പാവപ്പെട്ട ഗസയുടെ തെരുവീതിയിലേക്ക് ഞാനും നിങ്ങളും ഒന്ന് കണ്ണോടിക്കുമ്പോൾ എത്രയെത്ര പിച്ചോമന കുഞ്ഞുങ്ങളാണ് ഓരോ നിമിഷവും വെടിയുണ്ടകൾക്ക് ഇരയാകുന്നത്. ഈ സമയത്ത് പോലും ഫലസ്തീൻ അടക്കമുള്ള ഒട്ടനേക രാജ്യങ്ങളിൽ യുദ്ധങ്ങളാൽ ജനകോടികൾ പൊറുതിമുട്ടുകയാണ്. എത്ര ദശാബ്ദങ്ങൾ പിന്നിട്ടാലും ഏറെ നടുക്കത്തോട് ഇരമ്പിയെത്തുന്ന പേരുകളാണ് ഹിരോഷിമയും നാഗസാക്കിയും. 1 ലക്ഷത്തിൽ പരം ആളുകൾ നിഷ്കാസനം ചെയ്യുകയും 1.5 ലക്ഷത്തിൽ പരം ആളുകൾ റേഡിയേഷന്റെ പ്രത്യാഘാതം മൂലം ഇഞ്ചിഞ്ചായി മൃതിയടങ്ങുകയും ചെയ്ത ഹിരോഷിമ ബോംബിംഗ് എന്തു സമാധാനമാണ് സമ്മാനിച്ചത്? 4.630 കിലോഗ്രാം ഭാരവും 3.5 മീറ്റർ നീളവും വരുന്ന ഫാറ്റ്മാൻ നാഗസാക്കിയിൽ പതിച്ചപ്പോൾ 3 ലക്ഷത്തിൽ പരം ആളുകളുടെ ജീവന്റെ തുടിപ്പുകളാണ് നിലച്ചത്. മാത്രമല്ല, അതിന്റെ വിനാശങ്ങൾ ആധുനിക തലമുറകൾ പോലും അനുഭവിക്കുകയാണ്. 37 മില്യൺ മനുഷ്യർ മരിച്ചു വീണ ഒന്നാം ലോക മഹായുദ്ധവും 72 ദശലക്ഷം മനുഷ്യരുടെ നിണം ചിന്തിയ രണ്ടാം ലോക മഹായുദ്ധവും ഏതു സമാധാനത്തിന്റെ വെള്ളേരിപ്രാവിനെയാണ് പറത്തിയത്? യുദ്ധം സമാധാനമുണ്ടാക്കുകയല്ല, മറിച്ച് മാനവകുലത്തിന്റെയും പ്രകൃതിയുടെയും സാന്തുലിതാവസ്ഥക്കും സ്വസ്ഥതക്കും ഭംഗം വരുത്തുകയാണ് ചെയ്യുന്നത്. തങ്ങളുടെ അധികാര മേധാവിത്വം അരിക്കിട്ടുറപ്പിക്കാനും പൗരന്മാരെ ചൊൽപ്പടിക്ക് നിർത്താനും വേണ്ടി സാമ്രാജ്യത്വം യുദ്ധത്തെ ഉപയോഗപ്പെടുത്തിയ മലീമസമയ കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അതിലുപരി വൻതോതിലുള്ള ആയുധ വിപണനത്തിലൂടെ തങ്ങളുടെ സാമ്പത്തിക നേട്ടമാണ് പല ഭരണകൂടങ്ങളും ലക്ഷ്യമാക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും അടക്കമുള്ള യുദ്ധക്കൊതിയന്മാരാണ് മിക്ക സംഘർഷങ്ങളുടെയും പിന്നിലെ ദുഷ്ടലാക്കുകാർ. ദേശീയതയുടെയും രാജ്യസുരക്ഷിതത്തിന്റെയും മറ്റു രാഷ്ട്രങ്ങളുടെയും പേരിൽ അധികാരം സ്ഥാപിക്കുവാൻ സാമ്രാജ്യത്വം ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന തിരക്കിലാണ്. പശ്ചിമേഷ്യയുടെയും ഇറാനിന്റെയും നീലാകാശത്തിരുട്ടുകൂടുന്ന പുതിയ യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ സൃഷ്ടിക്കുന്ന അലോസരം ചെറുതല്ല. യുദ്ധം വരുത്തി വെക്കുന്നത് നഷ്ടങ്ങളുടെ കൂമ്പാരങ്ങളാണ്. പാവപ്പെട്ട ഗസയുടെ തെരുവീതിയിലേക്ക് ഞാനും നിങ്ങളും ഒന്ന് കണ്ണോടിക്കുമ്പോൾ എത്രയെത്ര പിച്ചോമന കുഞ്ഞുങ്ങളാണ് ഓരോ നിമിഷവും വെടിയുണ്ടകൾക്ക് ഇരയാകുന്നത്. മൃതിയടയുന്നവരുടെ എണ്ണങ്ങൾക്കപ്പുറം അംഗവിച്ഛേദം സംഭവിച്ച ആയിരങ്ങളുടെ ആർത്തനാദങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? നിലം പരിശായ ഭവനങ്ങളിൽ നിന്നും പ്രാണരക്ഷാർത്ഥം അഭയാർത്ഥി ക്യാമ്പുകളിലെത്തി നരകതുല്യ ജീവിതം നയിക്കുന്നവർ. അന്നവും അറിവും മുറിവിനുള്ള മരുന്ന് നിഷേധിക്കപ്പെട്ട് തെരുവിലലിയുന്ന ബാല്യ കൗമാരങ്ങൾ. യുദ്ധം ബാക്കി വെക്കുന്ന നഷ്ടങ്ങളിൽ മുഖ്യമാണ് ഭക്ഷ്യക്ഷാമം. ഇനിയും അവസാനിച്ചിട്ടില്ലാത്ത ഉക്രൈൻ റഷ്യ സംഘർഷണത്തിന് മുമ്പ് ആഗോളതലത്തിലെ കൊടുംപട്ടിണി പരിശോധിച്ചപ്പോൾ 135 മില്യൺ ആളുകളാണെങ്കിൽ ഇന്നത് 276ആയി ഉയർന്നിട്ടുണ്ട്. യുദ്ധക്കൊതിയന്മാരായ രാഷ്ട്രങ്ങളോടും രാജ്യങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. ലിയോ ടോൾസ്റ്റോയിയുടെ വരികളിൽ കാണാം, യുദ്ധം മത്സരത്തിന്റെയും ശത്രുതയുടെയും കശാപ്പിന്റെയും അവസ്ഥയാണ്. അതിനെ സഹോദര്യത്തിന്റെ ആശയവുമായി ബന്ധപ്പെടുത്തുക എന്നത് അസാധ്യമാണ്.
നമ്മുടെ പ്രിയ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതർ കിങ്ങുമെല്ലാം രക്തരഹിത വിപ്ലവത്തിന്റെ പ്രധാന മാതൃകകളാണ് ലോകത്തിന് പകർന്നത്. അതിലുപരി ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് പറയുന്നു, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമ ഖതല النാസ ജമീഅ വമൻ അഹിയാഹ ഫകഅന്നമ അഹിയ النാസ ജമീഅ. എത്ര മഹത്വമാണ് ഖുർആനിന്റെ ബോധനം. യുദ്ധരഹിതവും സമാധാനപൂർണവുമായ നല്ല നാളുകൾ സാധ്യമാക്കാൻ നമുക്കേവർക്കും പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Letter B.